പുള്ളിക്കണക്ക് എൻ എസ് എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്മൃതിലയത്തിന്റെ ഒൻപതാം വാർഷികം സംഘടിപ്പിച്ചു. സ്കൂൾ മുൻ ഹെഡ്മിസ്ട്രസ് രമാദേവി അമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
പുള്ളിക്കണക്ക് എൻ എസ് എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്മൃതിലയത്തിന്റെ ഒൻപതാം വാർഷികം ആഘോഷിച്ചു.
പുള്ളിക്കണക്ക് N S S H S ഹൈസ്കൂളിലെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് batch S S L C കൂട്ടായ്മയായ സ്മൃതിലയത്തിന്റെ ഒൻപതാം വാർഷികമാണ് ഇന്ന് സ്കൂളിൽ നടക്കുന്നത്. നമ്മൾ ഈ വ- കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും ചികിത്സാ സഹായങ്ങൾ, പഠന സാമഗ്രികൾ, ക്യാഷ് അവാർഡുകൾ എല്ലാം കുട്ടികൾക്കും കൊടുക്കാറുണ്ടായിരുന്നു. പുറത്ത് കു- സ്കൂളിലും പുറത്തുമുള്ള ആൾക്കാർക്ക് ഈ ചികിത്സാ സഹായങ്ങളും മറ്റും കൊടുക്കാറുണ്ട്. ആ, ഒൻപതാം വർഷവും നമ്മൾ വിപുലമായിട്ട് ആ, നടത്തുകയാണ്. അതിൽ പങ്കെടുത്ത പൂർവ്വ അധ്യാപകരും ആ, പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ നിലവിലെ സ്കൂളിലെ ടോപ്പേഴ്സായിട്ടുള്ള എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളും അതുപോലെ പഠന സാമഗ്രികൾ വാങ്ങാൻ വന്ന കുട്ടികളും അവരുടെ പേരൻസും അങ്ങനെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഇത് വളരെ രീതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിലെല്ലാവരുടെയും സഹകരണം, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും സഹകരണം ആ, ആവശ്യപ്പെടുകയാണ്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രോഗ്രാം കൺവീനർ ഷിബു എസ് അധ്യക്ഷനായി. റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് രമാദേവി അമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ രാമചന്ദ്രകുറുപ്പ്, നിലവിലെ ഹെഡ് മിസ്ട്രസ് താരാചന്ദ്രൻ, കരയോഗം സെക്രട്ടറി പ്രമോദ്, പൂർവ്വ അധ്യാപകർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജയറാം ടി എസ് സ്വാഗതവും പ്രീത കൃതജ്ഞതയും പറഞ്ഞു.
N S S H S പുള്ളിക്കണക്കിലെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിന്റെ കൂട്ടായ്മയായ സ്മൃതിലയത്തിന്റെ പ്രോഗ്രാമാണ് ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ആ, പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പരിപാടി ഞങ്ങൾ ഏകദേശം ഒരു ഒൻപത് വർഷം കൊണ്ട് നടത്തി വരുന്നു. ഇപ്പോൾ ഒമ്പതാമത് വാർഷികമാണ് ഞങ്ങളുടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒമ്പത് ഒമ്പത് വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സംഘടന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്കൂളിന് വേണ്ടിയായാലും ആ, ചികിത്സാ സഹായങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം ഒമ്പതാം വാർഷികം നടക്കുകയാണ്. അപ്പോൾ ഒമ്പതാം വാർഷികത്തിൽ അവാർഡ് ദാനവും ആ, ബുക്ക് വിതരണവും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആ, വിപുലമായ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആ, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ വിവിധ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകുകയും സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തു. C D net news, Kayamkulam.